ജിറെ സുമി ഗംഭീരമായിട്ടുണ്ട്.
ഓ Thank you.
സാറേ, ഞങ്ങൾ ഒരുമിച്ച് സ്കിറ്റ് കളിച്ച ടീമാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ ശരിയല്ല, ഞാൻ നിങ്ങളുടെ സെന്ററിലേക്കൊന്ന് ഒന്ന് പറഞ്ഞല്ലേ അതുപോരെ?
മതി.
സുമി ഒരു രക്ഷയില്ല കേട്ടാ. സുമി കോസ്റ്റ്യൂം അടിപൊളി, സൂപ്പറായിട്ടുണ്ട്, ഗംഭീരം. ഷെജീറേ ഗംഭീരം. നീ അല്ല അല്ല, കാല് പിടിക്കല്ലേ, കാല് ചൊറിഞ്ഞാണ്.
കാല് ചൊറിഞ്ഞു.
എന്തായാലും ഗംഭീരമായിട്ടുണ്ട്, നല്ല കോസ്റ്റ്യൂം. ഈ ഷെജീറിനെ കണ്ടാ ഞാനാന്ന് പറയല.
എന്താണ്?
അല്ല അല്ല അല്ല, നിന്നെ കണ്ടു കഴിഞ്ഞാൽ നീയാണെന്ന് പറയലെന്ന് പറയരുത്. എന്തായാലും നല്ല സംഭവമാണ്, നല്ല LED വാളും സെറ്റൊക്കെ ഓക്കെയാണ്.
ആ.
ഇതിലൊന്നുമില്ല, ഈ സ്ക്രിപ്റ്റിലൊന്നുമില്ലല്ലോ, ഇതിൽ ഒരു സാധനം ഇല്ല.
ഏ
ഇത് ആരാ എഴുതിയത്?
സുമി.
ഷെജീറേട്ടൻ.
ആരാ?
സുമി.
ഷെജീറേട്ടൻ.
നിങ്ങൾ ആ സ്കിറ്റ് ഇങ്ങോട്ട് തുടങ്ങി ഇങ്ങോട്ട് വന്നില്ലേ, അപ്പൊ അതിന്റെ ഫ്രണ്ട് ഒരു സൂപ്പർ സാധനം.
ആ,
ഞാനാ എഴുതിയത്.
ഞാൻ എഴുതിയത്.
അല്ല, അത് ഉണ്ടാക്കണവരെന്ന് അവിടെ അതില്ലെന്നാ പറഞ്ഞു.
ഷെജീറേട്ടനായിരിക്കും.
സുമി എഴുതിയത്.
ഷെജീർ.
സുമി എഴുതിയത്.
ഞാനിപ്പോ ഒന്നും പറയില്ല സാറേ.
ആ
ഇപ്പൊ എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് ഞാനിവിടെ.
ആ
നമ്മുടെ ടീമായി പോയി പിള്ളേരി വിട്ടുകളാ. എന്താണ് നിന്റെ അഭിപ്രായം
നല്ല സ്കിറ്റായിരുന്നു, നല്ല സ്കിറ്റായിരുന്നു, നല്ല ത്രെഡായിരുന്നു. 1 ലക്ഷം രൂപ കിട്ടേണ്ട സ്കിറ്റായിരുന്നു. അത് പെർഫോമൻസ് ചെയ്ത് കൊളവാക്കി കളഞ്ഞു.
സാറേ? ഈ പെർഫോമൻസ് ചെയ്ത് കൊളവാക്കിയത് ഷെജീറാണോ സുമിയാണോ?
വിനോദാണോ? വിനോദ് എന്തിനാ സ്കിറ്റിന്റെ ഇടയിൽ കയറിയത്? വിനോദ് ഇവിടെ സെലിബ്രേറ്റ് ആയിട്ട് നമ്മൾ വിളിച്ചതല്ലേ?
ഒന്ന് മാറിക്കണം.
എന്താണ്
ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞാണ് ഇയാളെ വെച്ച് സ്കിറ്റ് കളിക്കണ്ട. ഞാൻ പറഞ്ഞാണ്. നിന്റെ ഒറ്റ ഒരാളുടെ വാശിയായിരുന്നല്ല.
ഞാൻ വിചാരിച്ച സെലിബ്രിറ്റി ആയപ്പോ ടൈമിംഗ് ഒക്കെ കിട്ടിക്കാണെന്ന് ഞാൻ വിചാരിച്ചു, അതുകൊണ്ടാ.
ഷെജീറ?
എന്റെ കഴിക്കാമെന്ന് പറഞ്ഞു. ഒരു സ്കിറ്റ് കൊണ്ടേ കൊളാക്കി നീ ഇവിടെ വർത്താനം പറഞ്ഞിരിക്കണം. സാറേ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ സാറേ?
ആ
ഇതിപ്പോ ഈ സ്കിറ്റിന് 1 ലക്ഷം രൂപ കിട്ടുന്ന സ്കിറ്റാന്നല്ലേ പറഞ്ഞത്?
അതെ.
അങ്ങനെയാണെങ്കിൽ അത് വിനോദ് ഐക്കാട്ട് ചേട്ടന്റെ പേയ്മെന്റിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും നമുക്ക്?
എനിക്ക് പേയ്മെന്റ് ഇല്ല.
വിളിച്ചിട്ട് വന്നാന്നല്ലേ പറഞ്ഞു.
അല്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് വന്നതാന്നാ പറഞ്ഞത്.
ഞാൻ പറഞ്ഞു.
പുള്ളി 9 പപ്സിനും 15 ചായക്കും വേണ്ടി വന്നേക്കണം. പുള്ളി പേയ്മെന്റ് ഉണ്ടെന്ന് ആരാ പറഞ്ഞേ?
എന്നെ
അല്ല, വേണ്ട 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 വേണ്ട.
പിടിച്ചോ പിടിച്ചോ, അവൻ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, അവനെ പിടിച്ചോ, അവനെ പിടിച്ചോ. അയ്യോ, അവൻ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യും. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങളുടെ പൈസ തന്ന പ്രശ്നം തീരുവാ.
പൈസ എന്നാ പ്രശ്നം തീരും.
പ്രശ്നം തീരുവല്ല.
ആ, ഇത്
നീ ഒറ്റ വിഷയം ഉണ്ടാക്കിയത്. എന്റെ ഫോൺ എറിഞ്ഞു ഒടിച്ചിട്ടുണ്ട്. അല്ല, ഇപ്പൊ തന്നെ ഗൂഗിൾ പേ തന്നെ പൈസ പൈസ നിങ്ങളുടെ അക്കൗണ്ട് വൈകുന്നേരത്തുള്ളിൽ തന്നാ പോരെ സാറേ?
പൈസ തരും ഞങ്ങൾക്ക്. മതി,
ആ
പ്രശ്നം പരിഹരിച്ചു. ഞാൻ ഇവരുടെ പേയ്മെന്റ് അങ്ങോട്ട് കൊടുത്തേക്കാം കേട്ടോ സാറേ. ഓക്കെ അല്ലേ?
Okay okay,
okay okay, സമാധാനമല്ലേ?
സമാധായി.
ഓക്കെ സാറേ, അപ്പൊ അടുത്ത ടീം ഓക്കെ ആണെങ്കിൽ കയറ്റി വിട്ടോട്ടാ.
ചേഞ്ച് ഉണ്ട്.
ആ, എനിക്ക് കോസ്റ്റ്യൂം ചേഞ്ച് ഉണ്ടല്ലോ സാറേ.
ആ സെലിബ്രേറ്റ് ചെയ്തിരിക്കണ ചെയറൊക്കെ അവിടെ ചേഞ്ച് ചെയ്തോട്ടോ, നല്ല മാറ്റിക്കോ.
എന്താ സാറേ?
അത് വിനോദ് ഈ ഷോയിൽ വേണ്ട, വിനോദ് മാറിക്കോ.
സാറേ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവരുടെ കൂടെ സ്കിറ്റ് കളിച്ചോട്ടെ സാറേ?
താനീ ഫ്ലോറിലേക്ക് വന്നു വരുന്നത് ഞാൻ പറഞ്ഞേക്കാം, അത് ആവശ്യമില്ലാതെ.
വാ വാ, നമുക്ക് പുറത്തോട്ട് സംസാരിക്കാം. വാ. അല്ല, നടക്ക് നടക്ക്, നമുക്ക് പുറത്തോട്ട് സംസാരിക്കാം.
അല്ല, അങ്ങനെ
വാ വാ, നിങ്ങോട്ട് വാ.
ഒരു കാര്യം ചെയ്യാം, മറ്റേ പറഞ്ഞില്ല നമുക്ക്, ഏതായാലും പോയില്ല നമുക്ക്, മറ്റേത് അങ്ങോട്ട് പറഞ്ഞേക്കാം.
എന്താ? ഏത്? പോവാണ്. ഏത്?
ഇത് ഐറ്റം വേറെ.
നടക്കാൻ.
രഗ രഗ മഗ മദ മദ ര ര ര ര.